ഹലോ ഫ്രണ്ട്സ്, ഞാനും ചേച്ചിയും കൂടി രാവിലെ തിരുവല്ലയിലേക്ക് പോവാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും പല്ല് കമ്പി ഇട്ടേക്കുന്നതുകൊണ്ട് അത് ടൈറ്റ് ചെയ്യേണ്ട ദിവസമായി. അപ്പോൾ അത് ടൈറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞങ്ങളാദ്യം കോഴഞ്ചേരി വന്നു. കോഴഞ്ചേരി ബസ്സിന് പോകാമെന്ന് വെച്ചു. ബസ്സിൽ കയറിയിരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ബസ് എടുത്തു. രാമൻചിറയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ തിരുവല്ല വന്ന് ഞങ്ങൾ തിരുവല്ലയിൽ നിന്ന് ഓട്ടോയ്ക്ക് രാമൻചിറയിലോട്ട് പോവാണ്. രാമൻചിറയിലോട്ട് എന്തായാലും ഒരു 10 മിനിറ്റ് ഉണ്ട് തിരുവല്ല സ്റ്റാൻഡിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഓട്ടോയിൽ കയറി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ക്ലിനിക്കിൽ വന്നു. ഞങ്ങളുടെ ക്ലിനിക്കിന്റെ പേര് ഡോക്ടർ പ്രദീപ് ഡെന്റൽ കെയർ ആണ്. അപ്പോൾ അവിടെ വന്നു. അവിടെ വന്നപ്പോൾ തന്നെ പെട്ടെന്ന് ഇറങ്ങാൻ കയറിയത്. പക്ഷേ എന്നത്തെയും പോലെ അല്ലായിരുന്നു. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ 11:15 വന്നതാണ്. പക്ഷേ ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ 12:45-ഒക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറേ ലേറ്റായിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. അവിടുന്ന് പിന്നെ പെട്ടെന്ന് ഞങ്ങൾ തിരിച്ച് തിരുവല്ലയിലോട്ട് ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ നേരെ തിരുവല്ല സ്റ്റാൻഡിൽ വന്നു. സ്റ്റാൻഡിൽ വന്നപ്പോൾ ഞങ്ങളുടെ അങ്ങോട്ടുള്ള ബസ് കിടപ്പുണ്ടായിരുന്നു, കോഴഞ്ചേരി ബസ്. അതിൽ കയറി. എന്തൊക്കെയാണല്ലോ പ്രൈവറ്റ് ബസ്സിന്റെ സൈഡ് സീറ്റിലിരുന്ന് കാറ്റൊക്കെ കൊണ്ട് പ്രൈവറ്റ് ബസ്സിലെ പാട്ടൊക്കെ കേട്ട് പോകുന്ന ഒരു പ്രത്യേകത ഫീല് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.